അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിത ജി നായരുടെ മൃതദേഹം സ്വദേശത്തെത്തിച്ചു. പത്തനംതിട്ട പുല്ലാട് വിവേകാനന്ദ സ്കൂളിൽ പൊതുദർശനം ആരംഭിച്ചു. രാവിലെ 7 മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹം സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രിമാരായ വി ശിവൻകുട്ടി, ജി ആർ അനിൽ എന്നിവരാണ് ഏറ്റുവാങ്ങിയത്. രഞ്ജിതയുടെ മരണാനന്തര ചടങ്ങുകളോടനുബന്ധിച്ച പൊതുദർശനം നടക്കുന്ന സ്കൂളിനും തൊട്ടടുത്ത സ്കൂളുകൾക്കും ജില്ലാ ഭരണകൂടം അവധി നൽകിയിട്ടുണ്ട്. രഞ്ജിതയുടെ മൃതദേഹം DNA പരിശോധനയിൽ കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞിരുന്നു. ദുരന്തം നടന്ന് 11-ാം ദിവസമാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. അഹമ്മദാബാദിലെത്തിയ സഹോദരൻ രതീഷിന്റെ DNA സാമ്പിളുമായി പൊരുത്തപ്പെടാതിരുന്നതാണ് ഫലം വൈകാൻ കാരണമായത്. തുടർന്ന് മാതാവ് തുളസിയുടെ രക്തസാമ്പിൾ നാട്ടിൽ നിന്ന് ശേഖരിച്ച ഗാന്ധിനഗറിലെ ലാബിൽ എത്തിച്ചതിനു ശേഷം പരിശോധന നടത്തുകയായിരുന്നു. സഹോദരൻ കഴിഞ്ഞ ദിവസമാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. അപകടസ്ഥലത്തുനിന്ന് ലഭിച്ച രഞ്ജിതയുടെ ആഭരണങ്ങൾ, ചെരുപ്പ്, ബാഗ് എന്നിവയും സഹോദരന് കൈമാറി. News desk, Keralakaumudi.